അസ്സലാമു ും വാഹമ്മത്തല്ലാഹി വാർക്കാത്തു എനിക്കൊരു സുഹാബിയുടെ വോയിസ് കേട്ടപ്പോൾ ചിരിയാണ് വരുന്നത് ആ ചിരിയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കാം എന്ന് കരുതി കൊണ്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു പാമ്പ് തവളയെ പിടിച്ചു അതിന്റെ ജീവൻ തന്നെ അപകടത്തിലാണ് ആ സമയത്താണ് ഒരു പാറ്റ അതിലെ കടന്നു പോകുന്നത് തന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയാത്ത തവള ആ പാറ്റയെ പിടിക്കാനാണ് ശ്രമിക്കുന്നത് തന്റെ ജീവൻ രക്ഷപ്പെടുത്താനല്ല ഇതുപോലെയാണ് ഈ കെ സമസ്തയിലുള്ള ചില ആളുകളുടെ അവസ്ഥ അവരുടെ കാലിന്റെ ചുവട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് പ്രമുഖരായ സമസ്ത മുഷാവറ അംഗങ്ങളിൽ പലരും വഹാബിസവും മൗദൂദിസവും പേറി അതിൽ ചേക്കേറാനിരിക്കുകയാണ് ആ വിഷയത്തിൽ യാതൊരു വേവലാതിയോ പേടിയോ ഈ കെ വിഭാഗം സമസ്തയിലുള്ള ചില ആളുകൾക്കില്ല അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ആ വിഭാഗത്തിൽ പ്രശ്നങ്ങൾ നടക്കുന്നതും ഈ ചങ്ങാതി പറയുന്നത് എ പി ഉസ്താദ് സുന്നിയല്ല എ പി സംഘടനയും സുന്നിയല്ല അതുകൊണ്ട് എ പി ഉസ്താദും എ പി സംഘടനയും ബന്ധപ്പെടുന്ന ഒന്നിലും നാം ബന്ധപ്പെട്ടുകൂടാ അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് നാം ഒരു പരിപാടി സംഘടിപ്പിക്കും പാടില്ല അവരുമായി ഒരേ വേദിയിൽ ഇരിക്കാൻ പാടില്ല എന്നാണ് ഇത് പറയുന്നത് അവന്റെ നിലപാടനുസരിച്ച് ന്യായമാണെന്ന് നമുക്ക് പറയാമായിരുന്നു പാണക്കാട് സ്വാതിപ്പള്ളി ഷിഹാബുദങ്ങളും ഇ കെ വിഭാഗം സമസ്ത മുഷാവറയിലെ ചില ആളുകളും വഹാബികളുടെ വേദി പങ്കിട്ടതിന് അവൻ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ വഹാബികളുടെ പുസ്തകം പ്രകാശനം ചെയ്തതിനെ അവൻ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ വഹാബി നേതാവിനെ പുകയറ്റിയത് അവൻ ചോദ്യം ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും അവനൊരു പ്രശ്നമല്ല അതേ സ്ഥാനത്ത് ഷെയഹുന എ പി ഉസ്താദുമായി യാതൊരു നിലക്കും ബന്ധപ്പെട്ടുകൂടാ എന്നൊരു ചിന്താഗതിയാണ് ഈ ചങ്ങാതിക്കുള്ളത് അതുകൊണ്ടാണ് ഇ കെ വിഭാഗം സമസ്തയിലുള്ള പലരും വഹാബിസത്തിലേക്ക് സ്വത്തിലേക്ക് ചേക്കേറിയത് വഹാബി ആശയം പേര് നടക്കുന്നത് വഹാബി ആശയം സമസ്തയിൽ ചെയ്യാൻ ശ്രമിക്കുന്നത് വല്ലാത്തൊരു ഗതികെട്ട പോക്കാണ് ഇ കെ വിഭാഗം സമസ്തയിലുള്ള ചില ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത് പോകാം വീഡിയോലേക്ക് അത് വേറെ വിഷയം ഞാൻ പറഞ്ഞു റാലി റാലി സംയുക്തമായി തീരുമാനിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം റാലി സംയുക്തമായി നടത്താൻ വേണ്ടി ഞങ്ങൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ അല്ല അങ്ങനല്ലോ അതിൽ ഉണ്ടായത് ഇത് നാല് സുന്നി സംഘടനകൾ റാലി നടത്തുന്നു മെയ് മൂന്നിന് അങ്ങനെയാണ് ഉണ്ടായത് അതില് പിന്നെ എങ്ങനെ ചർച്ച ചെയ്യുന്നോ ഒന്നും ഉണ്ടായില്ല അതിലുണ്ടായതാണ് നാല് സുന്നി പിന്നെ നേതൃത്വങ്ങൾ ഒന്നിച്ച് വക്ബ് റാലി നടത്തുന്നു മെയ് മെയ് മൂന്നിന് അപ്പൊ അങ്ങനെ അത് സുപ്രഭാതത്തിൽ ഞാൻ ഇന്ന് കൊയ്യൂട് സൈന രാവിലെ വിളിച്ചു അങ്ങനൊരു തീരുമാനമില്ല അങ്ങനെ ഒരു മുഷാവർ ആലോചിച്ചിട്ട് പോലും ഞാൻ ഞാൻ സുപ്രഭാതത്തിന്റെ ഓൺലൈനിൽ ഞാൻ കണ്ടു ഞാൻ ഓൺലൈനിൽ കണ്ടു അതുകൊണ്ടാണ് ഉസ്താദ പറയുന്നത് അതില്ലാതെ ആരോ കൊടുത്ത് അത് അറിയണമല്ലോ ഞാൻ ഇക്ബാലിനെ വിളിച്ചു ഇക്ബാലുമായിട്ട് എനിക്ക് ബന്ധമുണ്ട് കാരണം ഇക്ബാലി ഞാൻ ഉപ്പാലിനും കൂട്ടി മീറ്റിങ്ങിന് വരുമ്പോ അവിടെ ഏറ്റവും സീനിയർ ഇപ്പൊ ഇക്ബാലാണ് മുമ്പ് ചായ കൊടുത്ത ആളാണെങ്കിൽ ഇപ്പൊ സീനിയർ അറിയോ ഇക്ബാലിന് അറിയാമല്ലോ കഥയെല്ലാം അപ്പൊ ഞാൻ ഇക്ബാലിന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയലുണ്ട് ഇന്ന് എന്റെ ഉപ്പ കേസ് നടത്തിയ ആളാ വിദ്യാഭ്യാസ ബോർഡിന് വിദ്യാഭ്യാസം ആക്സിഡൻ്റ് ആയിട്ട് രണ്ട് മാസം ഹോസ്പിറ്റലിൽ ഉണ്ടായതും ഇതെല്ലാം എ പി പറ്റിക്കുമ്പോൾ ഉപ്പാക്ക് അംബാസിഡർ കാറും പിന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും അന്ന് കൊടുത്തിന് എന്നൊക്കെ കൊടുത്തോളു വാഗ്ദാനം ചെയ്യുന്നു ഓട്ടിക്കാതിന് ശംശൂലമെ വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ നിൽക്കില്ല എന്നുണ്ട് ഇപ്പം ഇപ്പം ഈ തരിയുടെ പരിപാടിക്ക് ഞാൻ ഞാനിപ്പോൾ എസ് എം എഫിൻ്റെ ഉത്തരപ്പെട്ട ആളാണ് ഈ ഈ അഡ്ജസ്റ്റ് ലയിക്കുക എന്നുള്ളതില്ലാതെ ഒരു പരിപാടിക്ക് നിൽക്കരുത് ലയിക്കണം അത് ഞമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യും അല്ലാണ്ട് എ പീനെ പിടിച്ചിട്ട് നിങ്ങൾ കൊണ്ടുവന്ന സ്റ്റേജിൽ ഇരുത്തിയാൽ നൂറ് മഹലകൾ ഉണ്ടാക്കും അയാൾ കച്ചവടക്കാരനാ നിങ്ങൾ എന്താ വിചാരിച്ചത് നിങ്ങൾക്ക് അസീസ് മാഷ അറിയോ വിദ്യാഭ്യാസത്തോട് അറിയോ നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ മുമ്പത്തെ പാരമ്പര്യം ഞങ്ങൾക്ക് അറിയോ എന്തെങ്കിലും നിങ്ങൾക്ക് ഇന്ന പാരമ്പര്യം എന്തെങ്കിലും അറിയോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലേ ഞങ്ങൾ മൂന്നാം തീയതി റാലി നടത്താൻ ഒന്നിച്ച ആരും റാലി നടത്താൻ നിൽക്കുന്നു നിങ്ങൾ ആരെ ആരെയ്പ്പീ നിങ്ങൾ ഉസ്മാൻ സാഹിബിനെ അറിയോ ഓരോ പണ്ഡിതന്മാരെ മനസ്സിലായി നിങ്ങൾ വേണ്ടി ത്യാഗം സഹിച്ച നിങ്ങൾ ആരാ സുപ്രഭത്തിന്റെ ആ നിങ്ങളെ നമ്പർ എനിക്ക് ഇക്ബാലി തന്നത് നിങ്ങളോട് ചോദിക്കാനാ പറഞ്ഞു ലത്തീഫ് മൊയ്ലബിയാണ് ഇന്റെ ആള് അയാൾക്കായിട്ട് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു ആ ആ അല്ല അത് നിങ്ങളോട് ചോ നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞു ഈ ഓൺലൈൻ സുപ്രഭാതത്തിൽ വരാനുള്ള കാരണം ഞങ്ങൾക്ക് നിങ്ങൾ അറിയുന്നില്ല യു കെ ആ പിന്നെ ആരാ കൊടുത്തു സാ ഇപ്പൊ ഇപ്പൊ ഇങ്ങള് നടത്തും പറഞ്ഞല്ലോ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞല്ലോ ഞങ്ങൾ നടത്തും അതിന് നടത്താൻ പോകുന്നു പറഞ്ഞല്ലോ ഇപ്പൊ ഇപ്പൊ സാ പറഞ്ഞതല്ല എന്നോട് നടത്തും നടത്താൻ പോവാണ് അപ്പൊ ഇത് ഓൺലൈനിൽ അറിയില്ല ഓൺലൈനിൽ ആരാണ് സുപ്രഭാതത്തിൽ നാല് സുന്നി നമ്മക്ക് ഇതുവരെ അവർ സുന്നിയല്ല ഞങ്ങക്ക് സുന്നി അയച്ച സുന്നിയാണെങ്കിൽ ലയിക്കണം എല്ലാ എല്ലാ സ്വത്തും മുതലെല്ലാം സമസ്തയിലെത്തണം ആ ഇത് ആരാ പിന്നെ ഇപ്പൊ സാബ് പറഞ്ഞത് ഞങ്ങൾ ഇപ്പൊ നടത്താൻ തീരുമാനിച്ചു പറഞ്ഞു ഇപ്പൊ സാഹ പറയുന്നത് ഞാൻ ഞാൻ അറിയില്ല കൊടുത്തത് അന്താ വിരോധാഭാസം ഈ നാല് അതാരും തീരുമാനിച്ചു തീരുമാനിക്കുമ്പോ മുഷാറിന് പറഞ്ഞ ആരോ തീരുമാനിച്ചു ആരാ തീരുമാനിച്ചു അല്ല നാല് കൂട്ടർ ആരായിരുന്നു മധ്യസ്ഥിർ വിളിച്ചാൽ ആരാണ് കൊയ്യൂർസാദ് അറിയില്ല കൊയ്യൂർസാദ് മുഷാഫറിന്റെ മൂന്നാമത്തെ ആളാണ് കൊയ്യൂർസാദ് അറിയില്ല അങ്ങനത്തെ ഒരു തീരുമാനം എന്റെ അല്ലെ കഴിഞ്ഞ കൊയ്യൂർസാദ് അബേദ്യ ബന്ധമുള്ള കുടുംബമാണ് ഞാൻ അതുകൊണ്ട് ആദ്യ കാലമായിട്ട് ഫോണിലേ വിളിച്ചു ഞാൻ നാട്ടിലില്ല ഞാൻ നാട്ടിലില്ല സ്ഥലത്തില്ല ആ അപ്പൊ അപ്പൊ എങ്ങനെയാണ് ഇത് ആരായിന്റെ പിന്നെ തീരുമാനം എടുക്കാൻ എങ്ങനെ ഈ നാല് വിഭാഗവും ഒരു അല്ല അതെല്ലാം ഓക്കെ നല്ല തന്നെ ഞാൻ ചോദിക്കുന്നത് ആരാ ബാക്കി രണ്ടും വിടുക ചർച്ച ചെയ്യുന്നില്ല എ പി വിഭാഗത്തെ വിളിക്കാനുള്ള തീരുമാനം എടുത്താരന്ന് പറഞ്ഞത് ഉഷെടുത്തിട്ട പിന്നെ ആരാന്ന് പറഞ്ഞാരാണ് എ പി വിഭാഗത്തെ വിളിക്കാൻ ആ പിന്നാര് അല്ല നമ്മളിൽ ആരാണ് അതിന് നേതൃത്വം കൊടുത്തത് നമ്മളിൽ ആരാണ് ഈ അതെ നമ്മളിൽ കോഴിക്കോട്ട് അല്ല എവിടെ എന്താ നടത്തി പറഞ്ഞ ഒന്ന് പറഞ്ഞ ഒരു പരിപാടി പറഞ്ഞ കോഴിക്കോട്ട് നടത്തിയ നാല് വിഭാഗം കൂട്ടിട്ട് അല്ല ഒരു അല്ല ഒരു പരിപാടി പറയും കേൾക്കാനാണ് നമുക്ക് താല്പര്യം ഉണ്ട് ഏതാ ഒരു പരിപാടി പറഞ്ഞേ ഏതൊന്നും ഒരു പരിപാടി പറയും നാല് വിവാഹം ഒന്നിച്ച ഒരു പരിപാടി പറ്റി ആ ആണ് സുന്നി നടത്തിയത് സമസ്തയിൽ ഒരു ഗ്രാൻഡ് പരിപാടി നടത്തിയ എസ് എം എഫ് ആണ് ഏഹ് എവിടെ എവിടെ ഏപ്രിൽ നമ്മൾ അതാരാ നടത്തി ആരാ നമ്മൾ പോയത് അല്ല നമ്മൾ നമ്മൾ പോയത് അതില് മാർക്കസിൽ സമസ്തയിൽ നിന്ന് പോയത് ആരാ പോയത് പോയി അല്ല അതടക്കിട്ട് സമസ്തയിൽ നിന്ന് എ പിന്നെ തട്ടകത്തിൽ സെക്കാത്ത് സെമിനാറിന് സമസ്തയിൽ നിന്ന് പോയ റസ്സാന്റെ പേര് അറിയാനാണ് ഞാൻ അറിയില്ല ഞാനും ഉത്തരപ്പെട്ട ആളാണ് ഞാൻ ഇപ്പൊ നാട്ടിലില്ലാത്തല്ലോ ഞാന് ഉപ്പാടെ കൂടെ ആര് പോയൊരു കക്കുമടി ആ മൂപ്പര് പോയിരുന്നു സക്കാത്തിന്റെ സക്കാത്തിന്റെ സെമിനാറിൽ സെമിനാർക്കെമിനാറിന് ഇത് ആരാ മൂപ്പർ പോകാൻ തീരുമാനിച്ചത് അറിയാനാണ് ഉസ്താബ് സാറിയുള്ളു ഉസ്താബ് സുപ്രാത്തിന്റെ സുപ്രഭത്തിന്റെ മെയിൻ പോസ്റ്റ് ഇരിക്കുന്ന ആളല്ലേ ഉസ്താബ് ആരാ കക്കുംപൊടി പോകാന പറഞ്ഞത് മർക്കസിൽ ഞാൻ അറിയില്ല അറിയാനാണ് എനക്ക് ി തങ്ങളാണ് പോകാൻ പറഞ്ഞത് പ്രസിഡന്റ് അതറിയില്ല ആരാ പറഞ്ഞ കക്കുംപടി ആ കക്കും പടി അതെ അതെ കക്കും പടി പരിപാടിക്ക് പോയിട്ടുണ്ട് ഓക്കെ അത് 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 ആ അത് മർക്കസിന്റെ തന്നെ അവരുടെ അവരുടെ ആ ഇന്ന് നടത്തിയിട്ടുണ്ട് അത് കക്കും മുടിന് അറിയില്ല കക്കും ഞങ്ങൾ ആരും അറിയില്ല ഞങ്ങളൊന്നും മീഡിയ കണ്ടിട്ടില്ല അത് ഇങ്ങനെ ഞാൻ ഞാൻ ഇതുവരെ വാട്സാപ്പിലൊന്നും കണ്ടിട്ടില്ല അങ്ങനെ സംഭവം ഞാൻ കണ്ടത് എസ് എം നടത്തിയത് കോഴിക്കോട് ടൗണിൽ നടത്തി ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട് എല്ലാവരും പോയിട്ടുണ്ട് സമസ്ത നേതാക്കളും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പങ്കെടുത്തിട്ടുണ്ട് ഏകദേശം അതല്ല പറയുന്നത് ഇനി ഞങ്ങൾക്ക് തിരിച്ചു വരാം ഇതിലേക്ക് ഈ കൊച്ചിയിലെ പരിപാടി നിങ്ങൾ സുപ്രഭാതത്തിൽ നിങ്ങൾ ഇക്ബാൽ എന്തിനാ നിങ്ങൾ ഈ ഞാൻ സുപ്രഭാത ഞാൻ പറഞ്ഞത് ഓൺലൈനിൽ ആരാ കൊടുത്തിട്ട് ഇക്ബാലിനോട് ചോദിച്ചു അപ്പൊ വന്ന് നിങ്ങളെ നമ്പർ വന്നിട്ട് മൂപ്പരോട് ചോദിച്ചാൽ അതിന്റെ സത്യാവസ്ഥ അറിയുന്നുണ്ട് അപ്പൊ ആരാ പിന്നെ അല്ല പിന്നെ ആരാണ് സുപ്രഭത്തിൽ ആരാ കൊടുത്തത് അത് അല്ല ഉസ്താദെന്നെ പറഞ്ഞുണ്ടെന്നും പറഞ്ഞു ഉസ്താദെന്നെ പറയുന്ന അറിയില്ലെന്നും പറയുന്നു ഉണ്ടെന്ന് പറയുന്നു ഈ മൂന്നാം മൂന്നാം തീയതി പരി പരി ഇല്ലാന്ന് കൊയ്യോട് ഉസ്താദ് പറയാണ് ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം